ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന യാത്രാമാർഗമാണ് ട്രെയിൻ. പെട്ടെന്നെത്താനും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നാട്ടിലെത്താനും തിരികെ പോകാനും ഒക്കെ ട്രെയിൻ തന്നെയാണ് മാർഗം. റെയിൽവേ മലയാളികൾക്ക് നിരവധി സർപ്രൈസുകൾ ഒരുക്കാറുമുണ്ട്. അത്തരത്തിലൊരു സർപ്രൈസാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ചെറിയ പെരുന്നാളും വാരാന്ത്യ അവധിയും പ്രമാണിച്ച് തിരക്ക് നിയന്ത്രിക്കാനായി റെയിൽവേ പുത്തൻ മാർഗവുമായി എത്തിയിരിക്കുന്നു. ഈ സീസണിലെ തിരക്ക് പ്രമാണിച്ച് ട്രെയിനുകൾക്ക് അധിക കോച്ചുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് റെയിൽവേ. വെള്ളിയാഴ്ചയാണ് അവധിക്ക് വാരാന്ത്യവും പെരുന്നാളും കണക്കാക്കി യാത്രയ്ക്കൊരുങ്ങുന്നത്. Mangaluru Central Thiruvananthapuram Central Malabar Express, Thiruvananthapuram Central Madurai Junction Amrita Express, Mangaluru Central Thiruvananthapuram Central Malabar Express, Thiruvananthapuram Central Mangaluru Central Malabar Express, Mangaluru Central Thiruvananthapuram Central Maveli Express, Thiruvananthapuram Central Mangaluru Central Maveli Express, Kozhikode Thiruvananthapuram Central Janshatabdi Express, Thiruvananthapuram Central Kozhikode Janshatabdi എന്നീ ട്രെയിനുകൾക്കാണ് അധിക കോച്ചുകൾ നൽകിയിട്ടുള്ളത്. ഈ സേവനങ്ങൾ ലഭ്യമാകുന്ന ദിവസവും മറ്റു വിവരങ്ങളും ഇങ്ങനെയാണ്. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് പുറപ്പെടുന്ന train Thiruvananthapuram Central Kozhikode Janshatabdi Express രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് താൽക്കാലികമായി ഒരു അധിക ചെയർ കാർ കോച്ച് നൽകും. കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി. കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ ജനശതാബ്ദി എക്സ്പ്രസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് താൽക്കാലികമായി ഒരു അധിക ചെയർ കാർ കോച്ച് നൽകും. റമദാൻ, വിഷു, ഈസ്റ്റർ യാത്രകൾക്ക് തിരുവനന്തപുരം മുംബൈ സ്പെഷ്യൽ ട്രെയിൻ കേരളത്തിൽ പതിനഞ്ച് സ്റ്റോപ്പ് അനുവദിച്ചു. പതിനെട്ടിന് റമദാൻ, വിഷു, ഈസ്റ്റർ യാത്രകൾക്ക് തിരുവനന്തപുരം മുംബൈ സ്പെഷ്യൽ ട്രെയിൻ കേരളത്തിൽ പതിനഞ്ച് സ്റ്റോപ്പും പതിനെട്ട് സർവീസുമുണ്ട്. തിരുവനന്തപുരം മംഗളൂരു മാവേലി. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന train Thiruvananthapuram Central Mangaluru Central Maveli Express യാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ചും നൽകും. മംഗളൂരു തിരുവനന്തപുരം മാവേലി. മംഗളൂരു സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന train Mangaluru Central Thiruvananthapuram Central Maveli Express യാത്രയ്ക്ക് ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ. തിരുവനന്തപുരം മംഗളൂരു മലബാർ എക്സ്പ്രസ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന train Thiruvananthapuram Central Mangaluru Central Malabar Express യാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന്, രണ്ട് തീയതികളിലും ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസ്. മംഗളൂരു സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന train Mangaluru Central Thiruvananthapuram Central Malabar Express യാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയൊന്ന് തീയതികളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് തീയതികളിലും ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. Thiruvananthapuram Madurai Amrita Express. Thiruvananthapuram Central Madurai Junction Amrita Express യാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ചും നൽകും. മധുര തിരുവനന്തപുരം സെൻട്രൽ അമൃത എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മധുര ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന train Madurai Junction Thiruvananthapuram Central Amrita Express യാത്രയിൽ ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. അതിനിടെ തീരദേശപാത വഴിയുള്ള ട്രെയിൻ യാത്രക്കാരുടെ യാത്രാദുരിതം പരിഹരിക്കാൻ മെമു ട്രെയിനുകളിൽ പന്ത്രണ്ട് അധിക കോച്ചുകളുടെ റേക്ക് അനുവദിച്ച് റെയിൽവേ ബോർഡ് ഉത്തരവായി. കെ സി വേണുഗോപാൽ എം പിയാണ് ഇതറിയിച്ചത്. തീരദേശ പാത വഴി സഞ്ചരിക്കുന്ന മൂന്ന് മെമു ട്രെയിനുകളിൽ നാല് കോച്ചുകൾ വീതം ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇതോടെ ഈ മെമു ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് പതിനാറായി മാറും. ആലപ്പുഴ എറണാകുളം മെമുവിൽ ഉൾപ്പെടെ ഈ പാതയിൽ ആളുകൾ അനുഭവിക്കുന്ന അനിയന്ത്രിതമായ തിരക്കിന് ഈ കോച്ച് വർധനയിലൂടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News desk Keralakaumudi.